Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Chowwannur block പഞ്ചായത്തിലെ പഴുന്നാന ഐന്നൂർ കുന്നിൽ നടക്കുന്ന മണ്ണെടുപ്പിനെതിരെ പ്രക്ഷോഭം ശക്തമാകുന്നു. സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി നടത്തി. നിയമങ്ങൾ പാലിക്കാതെ ജനവാസ കേന്ദ്രത്തിൽ നടത്തുന്ന മണ്ണെടുപ്പ് നിർത്തിവെക്കുക, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, പരിസ്ഥിതി നിയമം പാലിക്കാതെ മണ്ണ് മാഫിയകൾക്ക് ഖനനാനുമതി നൽകിയ ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് പ്രതിഷേധ റാലി നടത്തിയത്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് പേർ പങ്കെടുത്തു. തുടർന്ന് ഐനൂർ കുന്നു പരിസരത്ത് നടന്ന പ്രതിഷേധ യോഗം ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുമേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ ജനങ്ങൾക്കെതിരെയുള്ള ഒരു നടപടിയായി തീരുന്നു എന്ന ആശങ്കയാണ് നമുക്ക് മുന്നിൽ പങ്കുവയ്ക്കാനുള്ളത്. ഈ ഏകദേശം പത്തറുപതോളം കുടുംബങ്ങൾ താമസിക്കുന്ന, പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന ഈ കുന്നിന്റെ ഒരു സൈഡിൽ നിന്ന് മണ്ണെടുത്ത് കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, അധികം ദൂരെയല്ലാത്ത കാലാവധിക്കുള്ളിൽ ആ കുന്ന് മുഴുവൻ ഇടിഞ്ഞ് വലിയ ദുരന്തത്തിനിടയാകും എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പഞ്ചായത്തിന് ഒരു കത്ത് വരികയുണ്ടായി, ജിയോളജി വകുപ്പിന്റെ ഒരു കത്ത്. ആ കത്ത് കിട്ടിയപ്പോൾ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ നമ്മൾ അപ്പോഴാണ് ആദ്യമായി ഈ സംഭവം അറിയുന്നത്. ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് ജിയോളജി വകുപ്പ്, തൃശ്ശൂർ ജില്ലാ ജിയോളജി വകുപ്പ് ഓഫീസർ ഈ കുന്നിന്റെ മുകളിൽ നിന്ന് മണ്ണെടുക്കാൻ, നിർബാധം മണ്ണെടുക്കാൻ, സാധാരണ ഒരു റെസ്ട്രിക്ഷനും ഇല്ലാതെ മണ്ണെടുക്കാനുള്ള അനുമതി കൊടുത്തിരിക്കുകയാണ്. നമ്മളെ ഈ വിഷയം നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോ ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായി പഞ്ചായത്തിന്റെ യോഗം ചേരേണ്ടത്. പഞ്ചായത്ത് മെമ്പർമാരെയൊക്കെ തന്നെ വിളിച്ചു ചേർത്ത് ഈ വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത്. കാരണം നമുക്കറിയാം, ഈ വിഷയം മണ്ണെടുത്ത് കൊണ്ടുപോയാലുള്ള ദുരന്തങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാ വർഷവും മഴക്കാലമായി കഴിഞ്ഞാൽ ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ജില്ലാ കളക്ടറുടെ കത്ത് വരും.
മണ്ണ് മാഫിയകൾക്കെതിരെയുള്ള പോരാട്ടത്തിന് പഞ്ചായത്തിന്റെ പിന്തുണയുണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് സവിശേഷതകളുള്ള കേരളത്തിൽ വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ കുന്നുകൾ ഇടിച്ചു തകർക്കുന്നത് പ്രകൃതിക്കും മനുഷ്യനും ഒരുപോലെ നാശം വിതയ്ക്കുമെന്ന് ചടങ്ങിൽ വിഷയാവതരണം നടത്തിയ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അംഗം പ്രേമരാജൻ അഭിപ്രായപ്പെട്ടു. യോഗത്തിൽ ഐന്നൂർ കുന്ന് സംരക്ഷണ സമിതി ചെയർമാൻ ഷഹീദ് അധ്യക്ഷത വഹിച്ചു. സമിതി അംഗങ്ങളായ പത്മിനി ടീച്ചർ, വിൽസൺ പുലിക്കോട്ടിൽ, PC Shaji എന്നിവർ സംസാരിച്ചു. പ്രതിഷേധത്തിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കുന്നംകുളം പോലീസും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Erumapetty.